ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ ഭാഗവതം സത്യവ്രതൻ ഭാഗം 2 ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ന വേദാധ്യയനം ന ജപം തഥാ ധ്യാനം ന ദേവതാനാം ച ന ആരാധനം തഥാ. സത്യവ്രതനെ എങ്ങനെ ആരാധിക്കണം? പൂജ, ജപം, ധ്യാനം ഒന്നും അറിവുണ്ടായിരുന്നില്ല. സത്യമേ പറയൂ എന്ന് ദൃഢനിശ്ചയമെടുത്തു. വിരക്തസ്തു സംജാത സ്ഥിതസദാശ്രമേ ദ്വിജ കാലാതിവാഹനം ശാന്തശ്ചകാര വിജനേ വനേ. വിജനമായ വനത്തിൽ കഴിയവേ സത്യവ്രതൻ വിരക്തനായി മരണത്തെ കാത്ത് കഴിയുകയാണ്. 14 കൊല്ലം ഇങ്ങനെ കഴിഞ്ഞു. പൂജയില്ല, ജപമില്ല, മന്ത്രമറിഞ്ഞുകൂടാ, സന്ധ്യാവന്ദനമില്ല. ഒരിക്കൽ ഒരു കാട്ടാളിൽ നിന്നും മുറിവേറ്റ ഒരു പന്നി അദ്ദേഹത്തിന്റെ വള്ളിക്കുടിലിൽ ഒളിച്ചു. നിഷാദൻ സത്യവ്രതനോട് ചോദിച്ചു, പപ്രച്ഛ കോലക്ക ഗതോദ്വിജേശ. ആ പന്നി എങ്ങോട്ടാണ് പോയത്? ആ പന്നിയുടെ ദുരവസ്ഥ കണ്ട് സത്യവ്രതന്റെ ഉള്ളിൽ നിന്നും അറിയാതെ ഐ എന്ന മഹാദേവിയുടെ ബീജാക്ഷരം പുറത്തു വന്നു. കാട്ടാളനോട് ഇങ്ങനെ പറഞ്ഞു: കാണുന്നത് പറഞ്ഞീട, പറയുന്നത് കണ്ടീട, തൻ കാര്യം നേടുവാൻ വേട, ചോദിക്കുന്നെന്തു പിന്നെയും. ഇത് കേട്ട് കാട്ടാളൻ തിരിച്ചുപോയി. മംഗളസ്വരൂപിണിയായ ദേവി സത്യവ്രതന് ആത്മവിദ്യ പ്രദാനം ചെയ്തു. സത്യവ്രതൻ കവിയായി, രണ്ടാം വാൽമീകിയായി ഭവിച്ചു.